മീൻകറിയുടെ സ്ഥിരം രുചിയിൽ നിന്ന് ഇത്തിരി വ്യത്യസ്തത വേണമെന്നുള്ളവർക്ക് ഈ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കാട്ടോ. ഒരു പത്തല്ലി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, ഒരു തക്കാളിയും ആവശ്യത്തിന് മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ എളുപ്പത്തിന് ചേർത്തതാണ്. ഇഞ്ചിയും വെളുത്തുള്ളി അല്ലാതെ വേണമെങ്കിലും ചേർത്ത് നല്ലവണ്ണം അരച്ചെടുക്കണം. അപ്പോൾ മീൻകറിക്കുള്ള കറിവേപ്പിലയുമായിട്ട് നമ്മുടെ മോനിക്കുട്ടൻ വന്നിട്ടുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, ഉലുവയിട്ടു, ചുവന്നുള്ളി അരിഞ്ഞതും ചേർത്തിട്ട് ബ്രൗൺ നിറമാകുമ്പോഴത്തേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അരപ്പ് പച്ചമണം മാറുന്നവരെ ചെറിയ തീയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ദണ്ട് ഇങ്ങനെയൊന്ന് ബോൾ പോലൊക്കെ ആയി വരുന്ന പരുവത്തിലാകുമ്പോഴത്തേക്ക് നമ്മൾ മീൻപുളിയും വെള്ളവും കൂടിയാണ് ഒഴിച്ചു കൊടുത്തത്. അതൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് തിളച്ച വെള്ളം നമുക്ക് ചാറിന് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തിളച്ച് വരുമ്പോഴത്തേക്ക് മീൻ കഷ്ണങ്ങളും പെറുക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറേ കറിവേപ്പിലയും വാരി അങ്ങ് എറിഞ്ഞേക്കണം. എന്നിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഈ റെസിപ്പി ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ കണ്ടതാട്ടോ. രാത്രിയിലത്തെ മീൻകറി രാവിലെ ചപ്പാത്തിയുടെ കൂടെ എടുത്തത് സൂപ്പറായിരുന്നേ.